ഞാൻ അവരോട് പറയാം.
പക്ഷെ നമുക്ക് പലതിനനുസരിച്ച് നിലവിളക്കാണ്.
വെച്ചോ.
ഇത്തവണ വിജയിപ്പിക്കണം, പാർലമെന്റിലേക്ക് അയക്കണം. അയച്ചാൽ ഈ പ്രദേശത്തിനെന്നല്ല, തൃശ്ശൂർ ജില്ലയ്ക്കും കേരളത്തിനും ഗുണമുണ്ടാകും എന്ന് ഞാൻ ഉറപ്പുവരുന്നു. കേരളത്തിന് വേണ്ടി മുഴുവൻ പ്രവർത്തിക്കുന്ന ഒരു MP ആയി നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന MP എന്ന പേര് ഞാൻ നിങ്ങൾക്ക് സമ്പാദിച്ചു തരാം. കഴിഞ്ഞ 5 വർഷത്തെ MP-യുടെ പ്രകടനത്തെക്കാൾ വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം, അല്ലേ? എന്നെ നിങ്ങൾ ജയിപ്പിച്ച് വിട്ടില്ലെങ്കിൽ പോലും ഞാൻ കൃത്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. അത് മേയറോട് ചോദിച്ചാൽ മേയർ പറയും, ശക്തൻ തമ്പുരാനും പറയും, അല്ലേ? പറയില്ലേ? അപ്പോൾ അനുഗ്രഹിക്കുക, വിജയിപ്പിക്കുക, വിജയ തിലകം അണിയിക്കുക. നമുക്ക് വിജയിച്ചു കഴിഞ്ഞ് വന്ന് വീണ്ടും കാണാം. ഓക്കെ അല്ലേ?
അത് നിന്നാ കുറച്ച് കാലം തരും കൈ. കുറച്ച് കാണണമെങ്കിൽ നിന്നോളി.
ഇങ്ങോട്ട് നീക്ക്.